ചേട്ടൻ തന്നെ പാടാന്നുള്ളൊരു തീരുമാനം ലജ്ജാവതി.
അത് ഭരത്, നമ്മുടെ RD Rajasekhar cameraman, ഗജനിയൊക്കെ ചെയ്ത അദ്ദേഹം, പിന്നെ ആന്റണി എഡിറ്റർ, അദ്ദേഹം ഗജനിയുടെ എഡിറ്റർ തന്നെയായിരുന്നു.
ആ. ആ.
ഇവരുടെയൊക്കെ ഒരു നിർബന്ധം സെറ്റിൽ പാട്ട് കേട്ടിട്ട് എനിക്ക് വന്നതാണ്. ഞാൻ യഥാർത്ഥത്തിൽ ജയരാജ് സാർ ആദ്യം പറഞ്ഞിട്ടുണ്ട് പാടണമെന്ന്. പക്ഷേ ഞാൻ കുറച്ച് വരികൾ പാടിക്കാനായിട്ട് കാർത്തിക്കിനെ കൊണ്ട് ട്രൈ ചെയ്തു. അങ്ങനെ കാർത്തിക് അന്നക്കിളിയൊക്കെ പാടി, കുറച്ച് പാടിയിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. അന്ന് അദ്ദേഹത്തിൻ്റെ പ്രൊനൗൺസിയേഷൻ വീണ്ടും തമിഴ് ആയിരുന്നു, കൂടുതലും തമിഴായിരുന്നു.
ആ.
അപ്പം അത് കാരണം കുറച്ചൊന്നും ടൈം അദ്ദേഹത്തിന് വൈകിട്ട് യാത്രയുണ്ടായിരുന്നു, അത് കാരണം പറ്റിയില്ല. അത് കാരണം ഞാൻ എപ്പോഴും പറയുന്നൊരു സംഭവം, ഞങ്ങൾ ആക്ച്വലി ഇത് പാടാനായിട്ട് അദ്നാൻ സാമിയാണ് ഫിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ നടന്നില്ല, ഞങ്ങൾ എൻക്വയറി ചെയ്ത് പിന്നെ നടന്നില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് വന്നു പാട്ടുകാരനാവാൻ പറ്റി.